ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ നരകാസുരവധം വരികൾ സഹിതം. പിന്നെയും മുന്നം നരകാസുരൻ നൃപപരകന്യകമാരെ ബലാൽ പിടിച്ചു കൊണ്ടുപോയി പാരാതെ കാരാഗൃഹം തന്നിലിട്ടതിൽ പിന്നെ വാരിജനേത്രൻ കേട്ടുപോയി നരകനെ കൊന്നു കന്യകമാരെയെല്ലാം മാധവൻ കൊണ്ടുപോന്നു നന്നായി വിവാഹവും കഴിച്ചു കൊണ്ടേടേനാൻ. നാരിമാർ 16,000-ഉമുണ്ടോ നൃപ കാരണപുമാൻ തന്റെ മായാ വൈഭവം ചിത്രം. ഇത്തരം കേട്ട നേരം മന്നവൻ ചോദ്യം ചെയ്തു, ഉത്തമപുമാൻ കൃഷ്ണൻ നരകൻ തന്നെ കൊൽവാൻ എന്തു കാരണം? ഇവനാരുടെ പുത്രനെന്നും എന്തിത്ര കന്യാജനം ബന്ധിച്ചു കാരാഗൃഹേ? എന്തവൻ തന്റെ ബലവീര്യ ശൗര്യങ്ങളെന്നും നിന്തിരുവടിയരുൾ ചെയ്തിവ കേൾപ്പിച്ചെന്റെ ചിന്താ സംശയങ്ങളെ തീർത്തരുൾ ചെയ്യണമേ എന്നതു കേട്ടു മുനി മന്ദഹാസവും ചെയ്തു നന്ദിച്ചു നൃപനോട് കേൾക്ക നീ ഇവ എന്നാ.
മുന്നമങ്ങരു നൃപപത്നിമാർ കന്യകമാരൊന്നിച്ച് 16,000 നൃപനുമായിരിക്കും. വിഷ്ണു ഭഗവാൻ ഭിക്ഷുവായി ചരിച്ചു ചെന്നു നൃപസന്നിധൗ തേജോമയൻ. നാരിമാർ നൃപനെയും വിട്ട് ഭിക്ഷുവിൻ വശം ചേരുവാൻ കാമിച്ചപ്പോൾ ശപിച്ചു നൃപന്താനും. പിന്നെയും നാരിമാർക്ക് വരവുമുണ്ടു പുരാ വന്നിടും ഭർത്താവായി വിഷ്ണുവാം കൃഷ്ണനെന്നും. കൃഷ്ണനെന്നും ചൊല്ലിയിടുമൊരു പക്ഷം മുന്നേവനായ നൃപനല്ലോ പിന്നെയും വന്നു ജനിച്ചു നരകനായി എന്നതും പറയുന്നു. നാരിമാർ വിരിഞ്ചനെ നന്നായി സേവിച്ചതു നാരദാജ്ഞയാലെന്നും അന്നോ ദാതാവു നൽകി വരമെന്നൊരു പക്ഷം പിന്നെ നാരദ വാക്യാനുഗ്രഹമെന്നുമുണ്ടു. പോകവയെല്ലാം പൂർവ കാരണമല്ലോ സർവം. ലോകനായകൻ മഹാമായ ആർക്കറിയാവോ? മുന്നമേ നാരായണൻ ഭൂമിയെ സ്ഥാനത്താക്കി ഉന്നതൻ ഹിരണ്യാക്ഷൻ തന്നെ കൊന്നെന്നുള്ളതു മുന്നമേ ചൊന്നേനെന്നോ. മാധവ ഗോണി ശൃംഗസംഗേന ഭൂമിക്കെന്നു പുത്രനുണ്ടായതോ. ദാനവസ്പർശത്തിനാൽ സിദ്ധമല്ലാകയാലും ദീനയെ മുഷിഞ്ഞതി ദുഃഖിത സമയത്ത് പുത്രനുണ്ടാകയാലേ അപ്പോഴേ ഭൂമി ദേവി പുത്രനെ രക്ഷിക്കണമെന്നു മാധവനോട് അർത്ഥിച്ചാൾ. മഹാവിഷ്ണു തെളിഞ്ഞു നരകനും മാത്ര നാരായണാസ്ത്രം നൽകി പിന്നെയും ചൊന്നാൻ. ആർക്കുമേ ഒരു നാളും നൽകിയിടാതൊരു ശരം ഓർക്ക നീ മൽപ്രിയാർത്ഥം ഗുഹ്യമാമിതു തന്നെ. എത്രയും സാരമിതം മറ്റൊരുത്തനു നേരെ ഓർത്തയക്കിലോ ഒരു തരമായി ബലിച്ചിടും എന്നും നിന്നുടെ കയ്യിൽ അസ്ത്രമിതിരിക്കിലോ നിന്നെ ഞാൻ എന്നെ കൊൽകയില്ലെന്നോ ധരിക്ക നീ.
എന്നരുൾ ചെയ്തു മുന്നം മറഞ്ഞു നാരായണൻ. വന്ന മോദത്തോടുടൻ നരകൻ വന്നു പിന്നെ വേഗീന പ്രാഗ്ജ്യോതിഷമെന്നുള്ള രാജ്യത്തിങ്കൽ യോഗ്യമായി ഊർജിതമാം പുരവും ചമച്ചിതു. പിന്നെ അങ്ങതൻ പുറേ തന്നെ മായയാലേ ഉന്നത ദുർഗങ്ങളും തീർത്തിതു ചുഴലവും അസ്ത്രത്താൽ ഗിരിജല പവന ദുർഗങ്ങളും എത്രയും ഘോരം മുരപാശമാം ദുർഗമതും ഭേദിച്ചിടുകയില്ലാരുമേ ദുർഗങ്ങളെ മേദിനി തന്റെ വരശക്തി കൊണ്ടറിഞ്ഞാലും. ഇഷ്ടനാം മുരനോടും ദൈത്യവർഗങ്ങളോടും തുഷ്ട്യാവാണിതു നന്നായി നരകൻ പ്രാഗ്ജ്യോതിഷേ. പിന്നെ എങ്ങവനോരോ ദുഷ്ടത തുടങ്ങിനാൻ. ചെന്നവനോരോ നൃപന്മാരെയും കൊല ചെയ്തു പാരാതെ രാജകന്യമാരെയും കൊണ്ടുപോന്നു. ആവശ്യമില്ലാത്തവൻ കൊണ്ടുപോയി കാരാഗൃഹേ കേവലമാക്കി. ദൈത്യവർഗവും ഒരുമിച്ചു ഗോവധം വിപ്രവധമിത്യാദി ദുഷ്ടകർമ്മം ആവോളം ചെയ്തു ചെയ്തു കഴിഞ്ഞു പല യുഗം. അന്നേരം ഒരു ദിനം ചെന്നിട്ടു സുരലോകം വെന്നോ ദേവേന്ദ്രനാദി ദേവകൾ തമ്മെ പിന്നെ വാനവർ കോന്തൻ മാതൃകുണ്ഡലം തട്ടിപ്പറിച്ചിന്ദ്രഛത്രവും കൊണ്ടുപോന്നിതു നരകനും. ഇന്ദ്രനും അത് സഹിച്ചിടായ മൂലം വന്നു ഖിന്നതയോടും ദ്വാരാവതി പുക്കുണർത്തിച്ചാൻ പന്നഗശായി കൃഷ്ണൻ ഭാമയോടൊരുമിച്ചു പന്നകാരാതി കണ്ഠമേറിപ്പോയി പ്രാഗ്ജ്യോതിഷം എന്നുള്ള പ്രാഗ്ജ്യോതിഷമെന്നുള്ള പുരത്തിന്റെ സന്നിധി ചെന്നു നിന്നു. നന്നായിട്ട പുരിതൻ വൃത്താന്തമറിഞ്ഞിട്ടു ഗതയാലദ്രിദുർഗം സായക ചക്രാലഗ്നിജലവായുക്കളായ ദുർഗങ്ങൾ സംഹരിച്ചു. മുരപാശത്തെ വാളാൽ ശംഖനാദേന യന്ത്രം പെരിയ ദുർഗ്രഗതമാദിയെ ഗത കൊണ്ടും പ്രാകാരാദികൾ തകർത്തിടിനാൻ പാഞ്ചജന്യം പകരെ പകരവേ വിളിച്ചു തൽധ്വനിയാൽ ഉന്നത ദുർഗങ്ങളെ ഗദാ ചക്രങ്ങൾ കൊണ്ടും ഭിന്നമതാക്കി കടന്നകത്തു ചെന്നിടിനാൻ.
അന്നേരം മുരാസുരൻ ശയിക്കുന്നതും വിട്ടു വന്നു വേഗത്താൽ പഞ്ചമസ്തകൻ തൃശൂലേന ക്രുദ്ധനായിക്കൊണ്ട് ഘോരയുദ്ധവും തുടങ്ങിനാൻ, ഘോരയുദ്ധവും തുടങ്ങിനാൻ. മുക്തലോചനന്താനം ദൈത്യനും ഒരുപോലെ തങ്ങളിൽ പൊരുത പോരത്രയും ഘോരം ഘോരം. രൂക്ഷിതനായി താർക്ഷ്യൻ നാഗത്തെ കീറും പോലെ രൂക്ഷനാമുരന്തന്റെ മുഖങ്ങൾ കീറിയിടിനാൻ. ശൂലത്താൽ താർക്ഷ്യൻ തന്നെ കുത്തിനാൻ ദൈത്യൻ താനും. ശൂലത്തിൻ മുകളിലും നിന്നു പോർ ചെയ്തു താർക്ഷ്യൻ. മാധവന്താനും മുരന്താനുമായി ശരങ്ങളാൽ ബാധിച്ചു രണം ചെയ്തു ലോകങ്ങൾ കുലുങ്ങവേ. ആയുധമോരോതരമെടുത്തു മുരാസുരൻ മായയാ രണം ചെയ്തു. മാധവൻ താനും അപ്പോൾ ശസ്ത്രത്താൽ കരങ്ങളും മുറിച്ചു മുരൻ തന്നെ എത്രയും വേഗാൽ ചക്രം കൊണ്ടു കൊന്ന അദ്രി പോലെ വീണങ്ങു കിടക്കുന്ന താതരെ കണ്ടു പുത്രർ ക്ഷീണത പൂണ്ടു ക്രോധമുജ്വലിച്ചടുത്തിതു. താമ്രനും അന്തരീക്ഷൻ ശ്രവണൻ വസു വിഭാവസുവും നഭസ്വാനും അരുണനേഴു പുത്രമുഖ്യന്മാരവർ പടയോടും വന്നേറ്റു. രണം ഉദ്വേഗത്തോടു രണേ മാധവൻ അവരെയും കൊന്നിതു. മുരനുടെ പുത്രന്മാരെല്ലാരെയും എന്നിവ കേട്ടു കോപാൽ നരകൻ പുറപ്പെട്ടു വന്നിതു. പടകവാദ്യാദി ഘോഷങ്ങളോടും ഗരുഡോപരി സത്യഭാമാ സംയുതോജ്വലം പരമപുരുഷനാം കാർവർണം കണ്ടുവേഗാൽ സേനകളോടും ദൈത്യവീരരുമൊരുമിച്ചു നന്ദനന്ദനോടു നരകം യുദ്ധമേറ്റു. നന്ദനന്ദനനോടു നരകൻ യുദ്ധമേറ്റു. വൈനതേയനം യുദ്ധമാം വണ്ണം തുടങ്ങിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ നരകാസുരവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.